ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഹിന്ദി പഠിക്കാൻ പാടൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹിന്ദി പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ മേരാ ഹിന്ദിയിലേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് ഹിന്ദിയിലെ സ്വരാക്ഷരങ്ങളെ പരിചയപ്പെടാം. ഹിന്ദിയിൽ 13 സ്വരാക്ഷരങ്ങളാണുള്ളത്. ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം, ശ്രദ്ധിക്കണേ എല്ലാവരും. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, I, O, ഔ, അം, അ. ഇനി ഈ സ്വരാക്ഷരങ്ങൾ എഴുതുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അതിനായിട്ട് ഒരു five line book എടുക്കുക. ഹിന്ദി പൊതുവേ നമ്മൾ എഴുതി പഠിക്കുന്നത് five line ബുക്കിലാണ്. എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെഡിയാണല്ലോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. ഞാനിവിടെ 5 ലൈനിലാണ് അക്ഷരം എഴുതാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക, എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കുക. ഓക്കെ, മധ്യത്തെ 3 ലൈൻ ടച്ച് ചെയ്താണ് നമ്മൾ അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ എഴുതുന്നത്. മുകളിലത്തെ ലൈൻ ടച്ച് ചെയ്ത് നമ്മൾ ചിഹ്നവും താഴത്തെ ലൈനിലും ടച്ച് ചെയ്ത് ചിഹ്നവുമാണ് കൊടുക്കുന്നത്. മധ്യത്തെ 3 ലൈനിലാണ് അക്ഷരം എഴുതുന്നത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യത്തെ അക്ഷരം ആയാണ്, കണ്ടോ? ആ രണ്ടാമത്തെ ലൈൻ ടച്ച് ചെയ്ത് നാലാമത്തെ ലൈനിൽ അക്ഷരം അവസാനിക്കുന്നു. ആ എഴുതി കംപ്ലീറ്റ് ആയിട്ടില്ല, നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. കണ്ടോ, ഇവിടെ ആ അവസാനിച്ചിരിക്കുകയാണ്. ആ എഴുതുമ്പോൾ മുകളിലത്തെ വര, അതിന് പടിപ്പായി എന്നാണ് നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ. അത് കംപ്ലീറ്റ് ആയിട്ട് മുകളിൽ വര കൊടുക്കാൻ പാടില്ല. കണ്ടോ? അടുത്തത് ആ എന്ന അക്ഷരം. അതും പറഞ്ഞല്ലോ നേരത്തെ, മധ്യത്തെ 3 വര ടച്ച് ചെയ്താണ് നമ്മൾ ഹിന്ദി അക്ഷരം എഴുതുന്നതെന്ന്. നിങ്ങൾ നോക്കുക, കണ്ടോ? ഇനി ചിഹ്നം കൊടുക്കണം. കണ്ടോ, ആന്ന് എഴുതുമ്പോൾ ദീർഘമാണ്. ഹിന്ദിയിൽ ദീർഘത്തിനൊരു വരയാണ് കൊടുക്കുന്നത്. കണ്ടോ, മനസ്സിലായല്ലോ? ആ, കണ്ടോ? അടുത്തത് ഈ എന്ന അക്ഷരം. കണ്ടോ, ഈ എന്ന അക്ഷരം എഴുതുമ്പോൾ അതിൻ്റെ കറക്കി എടുത്ത് വരുന്ന വര അടുത്ത കോളത്തിൻ്റെ ഹാഫിൽ നിർത്തി വേണം കംപ്ലീറ്റ് ആക്കാൻ. കണ്ടോ, മുകളിൽ അക്ഷരം കവർ ചെയ്ത് വര കൊടുക്കുക. അടുത്തത് ഈ, ഈ എന്ന അക്ഷരം, ഈ, അതും അതുപോലെ എഴുതി. ഇനി ദീർഘചിഹ്നമുണ്ട്. ഈ എന്ന് എഴുതുമ്പോൾ നമ്മൾ ദീർഘചിഹ്നം കൊടുക്കുമല്ലോ, അത് മുകളിലത്തെ ലൈനിൽ ടച്ച് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്.
അക്ഷരം കംപ്ലീറ്റ് ആവണമെങ്കിൽ മുകളിൽ വര കൊടുക്കണം അക്ഷരത്തിൻ്റെ. ഓക്കെ, ആ, ആ, ഇ, ഈ. കണ്ടോ? അടുത്ത ലൈനിൽ നമുക്ക് സ്വരാക്ഷരത്തിൻ്റെ ബാക്കി എഴുതാം. ഈ കഴിഞ്ഞാൽ അടുത്തത് ഉ ആണ്. കണ്ടോ? ഉ അവസാനിക്കുന്ന എവിടെ നിന്ന് കണ്ടോ? ഉ. അടുത്തത് ഊ. കണ്ടോ? അതിനും ഊ എന്നുള്ളതിന് ദീർഘചിഹ്നം നമ്മളവിടെ കൊടുക്കണം. കണ്ടോ? അക്ഷരം കവർ ചെയ്ത് വരയും കൊടുക്കണം. ഊ, ഊ. അടുത്ത ഇർ. കണ്ടോ? എല്ലാ അക്ഷരങ്ങളും 3 ലൈൻ ടച്ച് ചെയ്താണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. കണ്ടോ? ഇർ. അടുത്തത് എ. കണ്ടോ? എ. അടുത്തത് ഐ. മുകളിൽ ഐയുടെ ചിഹ്നം കൊടുക്കുക. അടുത്തത് ഒ. ഒ എഴുതാൻ നമുക്ക് പാടില്ല, നേരത്തെ ആ എഴുതി പഠിച്ചിട്ടുണ്ടല്ലോ. ആദ്യം ആ എഴുതിയിട്ട് ചിഹ്നം കൊടുക്കുക, ഓയുടെ ചിഹ്നം കൊടുക്കുക, ഓ. അടുത്തത് ഔ. അത് നമ്മൾ ആ എഴുതിയിട്ടാണ് ചിഹ്നം കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് ഔവിൻ്റെ ചിഹ്നം കൊടുക്കുമ്പോൾ ഔ എന്ന് നമുക്ക് അടുത്ത അക്ഷരം എഴുതാനായിട്ട് സാധിക്കും. ഔ എന്ന അക്ഷരവും എഴുതാൻ സാധിക്കും. ചിഹ്നം കൊടുത്താലേ ഔ ആവുള്ളൂ, അല്ലാതെ ആ എഴുതി വെക്കരുത്. ഔ. അടുത്തത് അം. അം എഴുതാനും പാടില്ല, നമ്മൾ നേരത്തെ എഴുതി പഠിച്ചല്ലേ. ആ ആ എഴുതിയിട്ട് മുകളിൽ ബിന്ദി കൊടുക്കുക. മലയാളത്തിൽ പൂജ്യം എന്ന് പറയും, നമ്മൾ ഹിന്ദിയിൽ ബിന്ദി എന്നും പറയും. അം, ആ. ഇത് രണ്ടും അനുസ്വാരവും, അം എന്നത് അനുസ്വാരവും ആ എന്നത് വിസർഗവുമാണ്. കണ്ടോ? കവർ ചെയ്ത് കൊടുക്കുക. അടുത്തത് നമ്മൾ ഹിന്ദിയിലെ വ്യഞ്ജന അക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്നാണ് നോക്കുന്നത്. ക, ഖ, ഗ, ഘ, ങ ഈ 5 അക്ഷരങ്ങളും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതേണ്ടത്. കണ്ടോ? ഓരോ അക്ഷരവും എങ്ങനെയാണ് എഴുതുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. നല്ല നീറ്റായിട്ട് അക്ഷരങ്ങൾ എഴുതി പഠിക്കുമ്പോഴാണ് നമുക്ക് നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ വാക്കുകളൊക്കെ എഴുതാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ? ലാസ്റ്റ് അക്ഷരമായ ങ എഴുതിയത് കണ്ടോ? അവിടെ ഒരു ബിന്ദിയൊക്കെ കൊടുക്കണം നമ്മൾ. നെക്സ്റ്റ് ചവർഗ അക്ഷരങ്ങളാണ് നമ്മൾ എഴുതുന്നത്. ചവർഗ അക്ഷരങ്ങളും മധ്യത്തെ 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതുന്നത്.
മുകളിൽ വര കൊടുക്കുമ്പോൾ അക്ഷരം കവർ ചെയ്ത് തന്നെ വര കൊടുക്കണം. ചവർഗാക്ഷരത്തിലെ ച, ഛ, ജ, ഝ, ഞ ഇത്രയും അഞ്ചക്ഷരങ്ങളാണ് ഉള്ളത്. അതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഈ അക്ഷരങ്ങൾ എഴുതുന്ന രീതി എങ്ങനെയാണ്, നമ്മുടെ ഹാൻഡ് റൈറ്റിങ് എങ്ങനെ മെച്ചപ്പെടുത്താം, ആ രീതിയിലാണ് നമ്മൾ ഇതിൽ five line ബുക്കിൽ എഴുതി പഠിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ അക്ഷരങ്ങൾ വളരെ നീറ്റാവും. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഇതിൽ എഴുതി പഠിക്കുന്നത്. നെക്സ്റ്റ് ടവർഗ അക്ഷരങ്ങളാണ് എഴുതുന്നത്. ടവർഗ അക്ഷരങ്ങളും മിഡിലെ 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതുന്നത്. ട, ഢ, നെക്സ്റ്റ് ഡ, ഡ എന്ന അക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്താണ്. നെക്സ്റ്റ് ഢ. കണ്ടോ, എഴുതുന്ന രീതി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ആ രീതിയിൽ നിങ്ങൾ എഴുതുക. ണ എന്ന അക്ഷരം എഴുതുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ് തവർഗ അക്ഷരങ്ങളാണ്. ത എന്ന അക്ഷരവും തവർഗാക്ഷരങ്ങളെല്ലാം, അതായത് ത, ധ, ദ, ധ, ന, ഈ അഞ്ചക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതേണ്ടത്. ത, ധ, നെക്സ്റ്റ് the എന്ന അക്ഷരമാണ്. അത് എഴുതുന്നത് കണ്ടോ, നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് അടുത്ത അക്ഷരമായ ധായും നമ്മൾ എഴുതുന്നത്. നായും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് പവർഗ അക്ഷരങ്ങളായ പ, ഭ, ബ, ഭ, മ ഈ അക്ഷരങ്ങളും മധ്യത്തെ 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് നമ്മൾ എഴുതുന്നത്. 3 വരെയും കവർ ചെയ്ത് തന്നെയാണ് അക്ഷരം നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ? ഇനി ബ കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരമായ ഭ, അത് കവർ ചെയ്ത് വരയിടത്തില്ല. ആ അക്ഷരം കവർ ചെയ്ത് അല്ല വരയിട്ടേക്കുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മാ എഴുതുന്നത് കണ്ടോ, നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് എഴുതുക. നെക്സ്റ്റ് യാ എന്ന അക്ഷരമാണ് എഴുതുന്നത്. യാ എന്ന അക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്. നെക്സ്റ്റ് രാ, രാ എന്ന അക്ഷരം എഴുതുന്നത് കണ്ടോ, എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് ലായാണ്. ലാ എന്ന അക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് വാ എന്ന അക്ഷരം, അതും കവർ ചെയ്ത് 3 ലൈനും കവർ ചെയ്താണ് എഴുതുന്നത്. ഷ, ഷ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഷ എഴുതുമ്പോൾ ഒരു വരയിടുന്നുണ്ട്, അത് ചേർത്ത് വരയിടരുത്, അല്പം മാറ്റി വേണം വരയിടാൻ. ഷായാണ്. ഷ എന്ന അക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്താണ് എഴുതുന്നത്. സ എഴുതുന്നത് കണ്ടോ എങ്ങനെയാണെന്ന് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നെക്സ്റ്റ് ഹായാണ്. ഹ എന്ന അക്ഷരവും മധ്യത്തെ 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതുന്നത്. അടുത്തത് ക്ഷായാണ്. ക്ഷ എന്ന അക്ഷരവും മധ്യത്തെ 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതേണ്ടത്.
നെക്സ്റ്റ് ഇത്രയാണ്. ത്ര. ത്ര എന്ന അക്ഷരം എഴുതുന്നത് കണ്ടോ? ആ അക്ഷരത്തിന്റെ രൂപം കണ്ടോ എങ്ങനെയാന്ന്? അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നെക്സ്റ്റ് ജ്ഞ. ഈ ജ്ഞ എന്ന അക്ഷരവും 3 ലൈൻ ടച്ച് ചെയ്ത് തന്നെയാണ് എഴുതുന്നത്. അതിന്റെ രൂപം കണ്ടോ ആ അക്ഷരത്തിന്റെ? ശ്ര. നെക്സ്റ്റ് അക്ഷരം ശ്രയാണ്. ഈ ശ്ര എന്ന അക്ഷരം എഴുതിയിരിക്കുന്നത് കണ്ടോ? എങ്ങനെയാണ് എഴുതുന്നതെന്ന് നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക, എഴുതി പഠിക്കുക. നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.